വടകര താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കെ ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന ഈ ഗാന്ധിജിയുടെ ആഹ്വാനം ഏഹ്, നടപ്പാക്കാൻ ശ്രമിച്ചു. ബാലനായ അദ്ദേഹം, കൗമാരപ്രായക്കാരനായ അദ്ദേഹം, അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തു. പ്രസംഗത്തിന്റെ പേരിൽ, തിരൂരിലും താനൂരിൽ നടത്തിയ പ്രസംഗത്തിന്റെ പേരിലാണ് താനൂർ പോലീസ് അതിനെതിരായിട്ട് കേസെടുത്തത്. അന്ന് കീഴ കീഴടത്ത് ജന്മി കുടുംബം എന്ന് പറയുന്നത് പൊന്നാനിയിലെ, മലബാറിലെ ഏറ്റവും പ്രബലമായ കുടുംബം, ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും കൂടിയ നികുതി കൊടുത്തിരുന്ന ഭൂവുടമകളിലൊന്നായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ അമ്മാവനെ, കീഴെഴുത്ത് മേനോനെ പോയി ഈ പോലീസ് ഇൻസ്പെക്ടർക്ക് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം വിവരം ജില്ലയച്ചു. അങ്ങയുടെ അനന്തിരവൻ ഇതായിട്ട് നിയമം ലംഘിച്ചു. അമ്മാവനവിടെ വന്നു. വന്നപ്പോ തന്നെ ബേജാറാവണ്ട, ഇവനെ ജയിലിൽ പോകാതെ നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് ജയിലിൽ പോകാനുള്ള എഫ് ഐ ആർ. അപ്പോഴാണ് ബാലനായ കൗമാരക്കാരനായ ദാമോദരൻ പറയുന്നത്, എനിക്ക് വീട്ടിലേക്ക് പോകണ്ട, ജയിലിലേക്ക്. പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആഹ്വാനം സ്വന്തം ഹൃദയത്തിൽ ആവാഹിച്ച് ആ പതിനഞ്ചാം വയസ്സിൽ നിയമം ലംഘിച്ച് ജയിലിൽ പോകാൻ സ്വയം സന്നദ്ധമായി. അതിനെക്കുറിച്ച് പിന്നീട് കെ ദാമോദരൻ താലിക്കരിയായിട്ടുള്ള ഇന്റർവ്യൂവിൽ കെ ദാമോദരൻ പറയുന്നുണ്ട്, ഗാന്ധിയായിരുന്നു എന്നെ നാട് എല്ലാം ഉപേക്ഷിച്ച്, സർവകലാശാലകൾ, ബിരുദങ്ങൾ, ഉദ്യോഗ പദവികൾ എല്ലാം ഉപേക്ഷിച്ച് നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യയിലെ വിദ്യാർത്ഥികളോടും യുവജനങ്ങളോടും ഗാന്ധി നടത്തിയ ആഹ്വാനമാണ് എന്നെ നയിച്ചത്. ഞാൻ ഒരു കുട്ടിയാണെങ്കിലും ആ കാലത്ത് ഗാന്ധി എന്നിൽ വലിയ സ്വാധീനം.
താലൂക്ക് പ്രസിഡന്റ് എം ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി എം നാണു സ്വാഗതവും വി ടി സദാനന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.